ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഫോട്ടോ അവരുണ്ട്, അവരൊരു ചാനലുണ്ട്. അപ്പോൾ അവർ പിന്നെ ഇൻസ്റ്റയിലിടുന്ന വീഡിയോസൊക്കെ മിക്കവാറും ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് താഴെ വരുന്ന കമൻറ്റാണ് ഉമ്മയും മോനുമാണ്, ഒരു മുസ്ലിങ്ങളാണ്, ഉമ്മയും മോനുമാണ് എന്നും പറഞ്ഞ്, അല്ലെങ്കിൽ അവൻ മദ്യ ചെറ്റ പൊക്കാൻ വേണ്ടി പോയപ്പോൾ സംഭവിച്ചു പോയിട്ട് നാട്ടുകാരെല്ലാം കൂടി പിടിച്ച് കെട്ടിച്ചതാണ് എന്നൊക്കെയാണ് വളരെയധികം ബാഡ് കമൻ്റ് എന്ന് വെച്ചാൽ അതുപോലെ ഭയങ്കര ബാഡ് കമൻറ്റാണ് വരുന്നത്. പക്ഷേ അതനുസരിച്ചിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അവർ നല്ല രീതിയിൽ സന്തോഷത്തോടെ ഒരു കുഞ്ഞൊക്കെ ഉണ്ട് അവർക്ക്. ഈ ഒരു ഇതിൻ്റെ അകത്ത് ആ സ്ത്രീക്ക് നേരത്തെ രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, രണ്ട് പിള്ളേരുണ്ട് കേട്ടോ, വലിയ പിള്ളേരാണ്. ഭർത്താവ് ഉപേക്ഷിച്ചത് ഡൈവേഴ്സായിട്ടാണ് പറഞ്ഞു കേട്ടത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്കറിയാമോ? നിങ്ങൾ അവരെ ചാനലിൽ കയറി നോക്കിയാൽ അറിയാൻ പറ്റും. It's my family അങ്ങനെ എന്തോട്ടായിട്ട് പേര്, ഷെമീന്നും ഷെഫീന്നാണ് അവരുടെ പേര്. ആ എന്തോ ആട്ടെ. അപ്പം ഞാൻ ആ ഒരു ടോപ്പിക് എടുക്കാൻ തന്നെ കാരണം ഒരുപാട് ഹേറ്റേഴ്സൊക്കെ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഇങ്ങനത്തെ ഇങ്ങനത്തെ സ്ത്രീകളുണ്ടല്ലോ, ഇപ്പം ഈ പറഞ്ഞ പോലെ ഭർത്താവ് ഉപേക്ഷിച്ചവർ, അല്ലെങ്കിൽ എന്നാ ഭർത്താവ് മരിച്ചു പോയ സ്ത്രീകളുണ്ടാകും. അപ്പം ചോദിക്കും, നിങ്ങൾക്കൊക്കെ എന്താണ്, നിങ്ങൾക്ക് പ്രായം കൂടിയ ആൾക്കാരെ ആണുങ്ങളെ കല്യാണം കഴിച്ചുകൂടെയെന്ന്. ഒരു പക്ഷേ കല്യാണം കഴിക്കണതൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടപ്പെട്ടും അല്ലെങ്കിൽ രണ്ടുപേരെ മനസ്സുകൾ ഒന്നാകുമ്പോഴാണ് ഈ ഒരു പിന്നെ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഒക്കെ ഒരു ബന്ധത്തിലോട്ട് പോകുന്നത്. ഒരു പക്ഷേ കല്യാണം എന്നാ കഴിക്കാൻ പറ്റിയില്ല, അങ്ങനത്തെ സ്ത്രീകളുണ്ടാകും. പ്രായം മൂത്തത് കല്യാണം കഴിക്കാൻ പറ്റിയില്ല, ജീവിതത്തിലെ പല പ്രശ്നങ്ങൾ, സ്ത്രീധനത്തിൻ്റെ പ്രശ്നങ്ങൾ, ഏജ്ഡായ ആൾക്കാരുടെ ആ സംപ്രായത്തിലൊക്കെ ചെറുപ്രായത്തിലൊക്കെ സ്ത്രീധനത്തിൻ്റെ സമയമായിരിക്കുമല്ലോ. അപ്പോൾ അപ്പോൾ അവർക്ക് ചിലപ്പോൾ സ്ത്രീധനം കൊടുക്കാൻ പറ്റിയില്ല, അവരെങ്കിൽ മാതാപിതാക്കൾ മരിച്ചുപോയി, എന്നാ അല്ലെങ്കിൽ അവർ കുടുംബം അവരുടെ തലയിലായിപ്പോയി. ഇപ്പം അച്ഛൻ മരിച്ചു പോയാൽ അല്ലെങ്കിൽ എന്നാ ഫാദർ മരിച്ചു പോയാൽ ചിലപ്പോൾ കുടുംബം അവരെ തലയാകുമ്പോൾ ആ ബാധ്യതകൾ മൊത്തം ഉണ്ടാകും. അവർ താഴെയുള്ള ആൾക്കാരൊക്കെ മൊത്തം നോക്കേണ്ടി വരും. അന്നേരം ഇവർ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടും താമസിക്കും. പിന്നെ ഒരുവിധം ആകുമ്പോഴാണ് അപ്പോൾ അവർ ഇപ്പം ഇപ്പോഴും നിങ്ങൾ കമൻറ്റ് വരും, നിങ്ങൾക്ക് എന്തുകൊണ്ടപ്പോൾ ഈ പിന്നെ പ്രായമുള്ള ആൾക്കാർ, ചിലപ്പോൾ ആ പ്രായത്തിലുള്ള ആൾക്കാരെ കിട്ടണമെന്നില്ല ആൺപിള്ളേരെ. ആ ഒരു ചെറുക്കനെ സ്വീകരിച്ചു എന്നുള്ളത് തെറ്റായിട്ടല്ല, പക്ഷേ നമ്മുടെ സമൂഹത്തിൽ നിലനിന്ന് പോകുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ, ഈ മെച്ചോർഡായ ആൺപിള്ളേർക്ക് പ്രായമുള്ള ആൺപിള്ളേരെ കല്യാണം കഴിക്കണം, കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതിയാണല്ലോ ഈ എല്ലാവർക്കും. കാര്യം ആണുങ്ങൾക്ക് കുറച്ചും കൂടി പിന്നെ പ്രായമായിട്ടുണ്ടെങ്കിൽ മെച്ചൂർഡാകും കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ. അതുകൊണ്ടാണ് എന്നാണ് എനിക്ക് പല കാര്യങ്ങളിലും അല്ലെങ്കിൽ പല ഇത് വായിക്കുമ്പോഴായാലും പലതും വീഡിയോസ് കാണുമ്പോഴായാലും എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. ആൺപിള്ളേർ ഇച്ചിരി പ്രായമുള്ള ആൺപിള്ളേർ കെട്ടണമെന്ന് വെച്ചാൽ മെച്ചോർഡാണ്, കാര്യ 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 വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ഉള്ളൊരു പ്രാപ്തി വന്നു എന്നത് കൊണ്ടിട്ടാണ് അങ്ങനെ ഒരു തോട്ട്.
ആ ഒരു ആ ഒരു തോട്ട് ഏതായാലും നമ്മുടെ എല്ലാവരുടെയും മാതാപിതാക്കളുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുകയാണ്. എൻ്റെ മോന് കല്യാണം കഴിക്കണമെങ്കിൽ എൻ്റെ മോനൊരു ഇരുപത് വയസ്സ് മുപ്പത് മുപ്പത് വയസ്സുണ്ടെങ്കിൽ എൻ്റെ മോൾ എന്നെ കിട്ടാൻ പോണ മരുമോൾ പതിനെട്ട് വയസ്സോ ഇരുപത് വയസ്സോ കൂടിയ ഇരുപത്തൊന്ന് വയസ്സ്, അങ്ങനെ ഒരു പിന്നെ മൈൻഡ് ഓൾറെഡി എല്ലാ മാതാപിതാക്കളെ മൈൻഡിലുണ്ട്. അതങ്ങനെ ഒരു ഫിക്സ് ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മാതാ പിന്നെ ഇങ്ങനത്തെ ഇങ്ങനെ കല്യാണം കഴിക്കുന്ന ആമ്പിള്ളേർ, പിന്നെ വയസ്സിന് മൂത്ത പെൺപിള്ളേരെ കെട്ടുന്ന ആമ്പിള്ളേരുടെ മാതാപിതാക്കളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ നിങ്ങൾ മനസ്സിൽ ഫിക്സ് ചെയ്തത് എന്താണെന്ന് നമുക്കറിയാം. പക്ഷെ അവരോട് ഒരു സോറി പറഞ്ഞാൽ പോലും ഒന്നും ആകില്ല അന്നറിയാം. പക്ഷേ അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല, അതും എനിക്ക് അറിയാം നന്നായിട്ട്. ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അവർക്ക്. അപ്പോൾ ചോദിക്കുമ്പോൾ ഈ ഷെമിനെ ഷെഫിനെ അക്സെപ്റ്റ് ചെയ്തോ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്ന വീഡിയോ കണ്ട്, പക്ഷേ എനിക്കറിയില്ല, മിക്കവരും അത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്. അത്ര വലിയ പിന്നെ നമ്മളിങ്ങനെ എത്രത്തോളം പറഞ്ഞാൽ പോലും, ഭയങ്കര പുരോഗമനവാദം പറഞ്ഞാൽ പോലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പതിനെട്ട് വയസ്സോ പതിനഞ്ച് വയസ്സോ മൂത്തുള്ള ഒരു പെണ്ണാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവരോട് എനിക്ക് നമുക്ക് ഒന്നും പറയാനില്ല. പറയാനുള്ളത് ഒരു മാപ്പ് ചോദിച്ചാൽ പോലും ഒന്നും ആകില്ല. അതുപോലെ തന്നെ ആണെങ്കിലും പറയാനുള്ളത് വേറൊന്നുമല്ല, ആ മാതാപിതാക്കളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ശപിക്കാതിരിക്കുക, സ്നേഹിച്ചില്ല സ്നേഹിച്ചില്ലെങ്കിലും വെറുക്കാതിരിക്കുക, ജീവിക്കട്ടെ. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ശരികൾ ആ പെണ്ണിൻ്റെ ഭാഗത്തുണ്ടാകും. അങ്ങനെ കൂടുതൽ ഡീപ്പായിട്ട് ആ പെണ്ണിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ ആ മാതാവിന് സാധിക്കണം. കാര്യം ഒരു സ്ത്രീയെ മനസ്സിലാക്കാൻ മറ്റൊരു സ്ത്രീക്ക് പറ്റുമെന്നാണ് എൻ്റെ ഒരു ഒരു ഇത് കേട്ടോ. അപ്പോൾ ആ ഒരു മാതാവ് ആ ഒരു പെണ്ണിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുക, എന്താണ് ആ എൻ്റെ മോന് അങ്ങനെ ഒരു എന്നാ ഇതിലോട്ട് വീഴാൻ കാരണം, അല്ലെങ്കിൽ ആ പെണ്ണിനെ കല്യാണം കഴിക്കാനുള്ള കാരണം എന്താണെന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ ഡീപ്പായിട്ട് അന്വേഷിക്കുക എന്താണ് കാരണങ്ങളെന്ന്. അപ്പം അന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം കിട്ടും. അതിനുശേഷം തീരുമാനിക്കാം നിങ്ങൾക്ക് ശപിക്കണമോ അല്ലെങ്കിൽ സ്നേഹിക്കണമോ അല്ലെങ്കിൽ ഒന്നും വേണ്ട, അത് ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. എന്നും പറഞ്ഞ് ആ സ്ത്രീകൾ ഒരിക്കലും ആ ഒരു പുരുഷനെ അവരുടെ മാതാപിതാക്കളടുത്ത് പോകാതിരിക്കാനോ അല്ലെങ്കിൽ മാതാപിതാക്കൾ കടമകളുണ്ടല്ലോ, ഒരു ഒരാൾക്ക് ഒരു മകൾക്കായാലും മകനായാലും നമ്മ അവരവരുടെ മാതാപിതാക്കളെയും കൂടപ്പിറപ്പുകളെയും പിന്നെ ഓരോ കടമകളുണ്ട്, സംരക്ഷിക്കുക, അവ അവരെ കാര്യങ്ങൾ നോക്കുക എന്നുള്ള കാര്യങ്ങളുണ്ടല്ലോ. കല്യാണം കഴിച്ച സ്ത്രീ പിന്നെ ആയിക്കോട്ടെ കൂടപ്പിറപ്പുകളായിക്കോട്ടെ, എങ്കിൽ പോലും ആ ഒരു പിന്നെ കൂടെ പിറന്നവരെല്ലാവരെയും അതുപോലെ തന്നെ മാതാവിനെയും പിതാവിനെയും സംരക്ഷിക്കണം, അല്ലെങ്കിൽ അവരെ നോക്കണം എന്നുള്ളതും കൂടി ഈ സ്ത്രീ അറിഞ്ഞിരിക്കണം. കാര്യം എല്ലാം എറിഞ്ഞിട്ട് വന്നെങ്കിൽ പോലും അവർക്ക് അവരെ മാതാപിതാക്കളുടെ ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് അവരെ പറിച്ചെടുക്കാൻ പാടില്ല. അതൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങൾ ചെയ്യിപ്പിക്കണം. ഒരുപക്ഷെ അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ച് വരുമ്പോൾ അവർ നിങ്ങളെ മനസ്സിലാക്കാനും കൂടി സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ കല്യാണം വയസ്സിന് മൂത്ത് കഴിഞ്ഞ ആൾക്കാരെ കല്യാണം കഴിക്കുന്നത് തെറ്റല്ല എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞു. എങ്കിൽ പോലും എവിടേക്കോ എന്തൊക്കെയോ ആ സ്ത്രീയിൽ ശരിയില്ലേ എന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കുക. അപ്പോൾ ഇതിൻ്റെ തീർച്ചയായിട്ടും ഇതിൻ്റെ കമൻറ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.